ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയിൽ മുൻ മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. ദീപു ചന്ദ്രദാസിന്റെ കൊലപാതകത്തിലാണ് മുൻ മദ്രസ അധ്യാപകൻ യാസിൻ അറാഫത്തിനെ പിടികൂടിയത്. ദീപുവിനെ ആക്രമിച്ച ജനക്കൂട്ടത്തെ നയിച്ചതും മൃതദേഹം കത്തിച്ചതും യാസിൻ അറാഫത്തിന്റെ നേതൃത്വത്തിലായിരുന്നു.
മതനിന്ദ ആരോപിച്ചായിരുന്നു ദിബു ചന്ദ്രദാസ് എന്ന സാധാരണക്കാരനെ കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിലെ മുഖ്യപ്രതിയായ മുൻ മദ്രസ അധ്യാപകനും മുസ്ലിം പണ്ഡിതനുമായ യാസിൻ അറഫാത്തിനെ ബംഗ്ലാദേശ് പോലീസ് അറസ്റ്റ് ചെയ്തു. ധാക്ക മെട്രോപൊളിറ്റൻ പോലീസിന്റെ സഹായത്തോടെ ഡെംബ്ര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സരുലയിൽ നിന്നാണ് യാസിൻ പിടിയിലാകുന്നത്. മൈൻസിംഗ് ജില്ലയിലെ ഒരു ഫാക്ടറി ഗേറ്റിൽ വെച്ച് ദിബുവിനെ ആക്രമിച്ച ജനക്കൂട്ടത്തെ നയിച്ചതും മൃതദേഹം സ്ക്വയർ മാസ്റ്റർ ബാരി പ്രദേശത്ത് എത്തിച്ച് തീ കൊളുത്തിയതും യാസിൻ അറഫാത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ 21 പേരെ അറസ്റ്റ് ചെയ്തു. 9 പേർ കോടതിയിൽ കുറ്റസമ്മതം നടത്തി. 2024 ഓഗസ്റ്റിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിലേക്ക് നയിച്ച പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തോടെ ആരംഭിച്ച കലാപം ഹിന്ദു വംശഹത്യയായി പരിണമിക്കുകയായിരുന്നു. ജനം, ഡൽഹി.